അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. M D R D media YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് വടക്കൻ ഗസയിൽ Gasa സിറ്റിയുടെ കിഴക്കുഭാഗത്തായി ഹദർജിൽ സ്ഥിതി ചെയ്യുന്ന സയ്യിദ് ഹാഷിം ബിൻ അബ്ദുമനാഫ് മസ്ജിദാണ്. Gasa മുനമ്പിലെ പുരാതനവും അതിമനോഹരവുമായ പള്ളികളിൽ ഒന്നാണിത്. മംലൂക്കി കാലഘട്ടത്തിൽ കല്ലും കളിമണ്ണും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം അറുന്നൂറിലേറെ വർഷം പഴക്കമുള്ള ഈ പള്ളിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടാമത്തെ പിതാമഹനായ hashim bin abdumanaf റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. അന്നു മുതൽക്ക് തന്നെ ഈ നഗരം ഗസ്സത്തു ഹാഷിം എന്നാണ് അറിയപ്പെടുന്നത്. ഹാഷിമിലേക്കാണ് നബി തങ്ങളുടെ വംശമായ ബനു ഹാഷിം ചേർക്കപ്പെടുന്നത്. ബനു ഇസ്മായിലിൽ നിന്ന് ബനു കിനാനയെയും ബനു കിനാനയിൽ നിന്ന് ഖുറൈശിനെയും ഖുറൈശിയിൽ നിന്ന് ബനു ഹാഷിമിനെയും ബനു ഹാഷിമിൽ നിന്ന് എന്നെയും അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി Muslim റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വംശാവലിയിലെ ഈ ഒരു നിർണായക വഴിത്തിരിവ് ഹാഷിമിലൂടെയാണ്. ഖുസയ്യി ബിൻ കിലാബിന്റെ മരണശേഷം ഹജ്ജിന്റെ നിർവാഹക കാര്യങ്ങൾ മകൻ അബ്ദുദ്ദാറും മക്കളും അനന്തരം ഏറ്റെടുത്തെങ്കിലും അബ്ദുദ്ദാറിന്റെ സഹോദരൻ അബ്ദുമനാഫിന്റെ മകനായ ഹാഷിമിന്റെ കാലത്ത് ഇരു സന്തതികളും ഒത്തുതീർപ്പിലെത്തിയ പ്രകാരം ഹജ്ജ് കാലത്തെ പ്രധാന ചുമതലകളായ ഹാജിമാർക്കുള്ള സംസം ഭക്ഷണ വിതരണം ഹാഷിമിന്റെ അധീനതയിലായി. പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കുന്ന ഖുറൈശികളുടെ വേനൽക്കാലത്തെ ഷാമിലേക്കുള്ള കച്ചവടയാത്രയും ശൈത്യകാലത്തെ യമനിലേക്കുള്ള കച്ചവടയാത്രക്കും തുടക്കം കുറിച്ചത് ഹാഷിമായിരുന്നു. അന്ന് റോമൻ അധീനതയിലായിരുന്ന ഷാമിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിരുന്നു Gasa. കച്ചവടാവശ്യാർത്ഥം ഖുറൈശികൾ നിരവധി തവണ ഷാമിലേക്ക് യാത്ര ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കച്ചവടാവശ്യാർത്ഥം രണ്ടു തവണ ഷാമിലേക്ക് പോയിട്ടുണ്ട്. ഗസയിലെത്തുമ്പോഴൊക്കെ ഹാഷിം അല്പകാലം അവിടെ താമസിക്കാറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. അങ്ങനെയാണ് മുപ്പത്തിമൂന്നാം വയസ്സിൽ ഗസയിൽ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെടുന്നതും അവിടെ മറവ് ചെയ്യപ്പെടുന്നതും. ഹിജറ ഏഴാം നൂറ്റാണ്ടിലുണ്ടായ ഭൂകമ്പത്തിൽ ഈ പള്ളിക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്ന് ചരിത്രത്തിൽ കാണാം. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ഓട്ടോമാൻ സുൽത്താൻ അബ്ദുൽ മജീദ് മംലൂക്കി വാസ്തുവിദ്യയിൽ തന്നെ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര മീറ്ററിൽ സുന്ദരമായ മിനാരത്തോടു കൂടി പള്ളി പുതുക്കി പണിതു. ചരിത്രത്തിൽ കാണുന്നത് പോലെ ഡമസ്കസിലെയും അലപ്പോയിലെയും ഉമവി പള്ളികളോട് സാമ്യം പുലർത്തുന്ന രൂപകൽപ്പനയിൽ വലിയ ഖുബ്ബ പ്രതിനിധാനം ചെയ്യുന്ന പ്രധാന പള്ളിയുടെ മുൻവശത്ത് വിശാലമായ മുറ്റവും അതിനെ അതിരിട്ട് കമാനങ്ങളോട് കൂടിയ മൂന്ന് ഇടനാഴികളും കാണാം.
ഈ ഇടനാഴികളിൽ പതിനാറ് മുറികളുണ്ട്. അവയൊക്കെയും ഖുർആൻ പാഠശാലകളായും മദ്രസകളായും ലൈബ്രറികളായും ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഓരോ മുറികളെയും ഓരോ ഖുബ്ബ പ്രതിനിധാനം ചെയ്യുന്നു. ഖുബ്ബകളെല്ലാം കളിമൺ നിർമ്മിതമാണ് എന്നതാണിതിൻ്റെ മറ്റൊരു ആകർഷണം. തുർക്കി, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്ന് കൈറോയിലെ അൽ അസ്ഹറിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഹോസ്റ്റലായും ഈ മുറികൾ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഈ ഇടനാഴികളുടെ വടക്കു പടിഞ്ഞാറ് മൂലയാണ് hashim bin abdumanaf റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ മനോഹരമായ മസ്ജിദ് ഇന്ന് കളിമൺ കൂനയാണ്. മുസ്ലിങ്ങൾ ഫലസ്തീൻ കീഴടക്കിയ വേളയിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഗസയിലെ ഏറ്റവും വലുതും പഴക്കം ചെന്നതുമായ ഉമരി മസ്ജിദും ഹാഷിം മസ്ജിദിന്റെ സമീപത്താണ്. അതിനെയും രണ്ട് തവണ Israel വ്യോമാക്രമണം നടത്തി തകർത്തു തരിപ്പണമാക്കി. ഇങ്ങനെ മസ്ജിദുകളും കൊട്ടാരങ്ങളും മ്യൂസിയങ്ങളും സ്കൂളുകളും ഉൾപ്പെടെ ഗസയിലെ നൂറോളം കേന്ദ്രങ്ങളാണ് നിലവിൽ തകർക്കപ്പെട്ടിരിക്കുന്നത്. അവയിൽ ഒന്നു മാത്രമാണ് ഹാഷിം മസ്ജിദ്. ചരിത്രശേഷിപ്പുകൾ നാമാവശേഷമാക്കുക വഴി വംശഹത്യയോടൊപ്പം സാംസ്കാരിക ഉന്മൂലനവും Israel ലക്ഷ്യമിടുന്നുണ്ട്. സംസ്കാരവും പൈതൃകവുമില്ലാത്തവർക്ക് ഇതിൻ്റെ ഒന്നും വില അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമിക ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.